ലോകത്തിലെ ഏറ്റവും ധാർമ്മിക സൈന്യമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ യഥാർത്ഥ മുഖം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അവർ നടത്തുന്ന ക്രൂരതകളിലൂടെ വെളിവാക്കപ്പെടുകയാണ്. വീടുകൾ തകർന്നും നിരപരാധികളായ കുട്ടികളുടെ നിലവിളികൾ മണ്ണിൽ കലർന്നും ഈ ധാർമ്മികത എന്ന വാക്കിനതിന്റെ യഥാർത്ഥ അർത്ഥം എന്നേ നഷ്ടമായി കഴിഞ്ഞു. ഈ അതിക്രമങ്ങൾ കേവലം യുദ്ധത്തിന്റെ ഭാഗമായി മാത്രം കാണാൻ സാധിക്കില്ല. മറിച്ച് ദശാബ്ദങ്ങളായി വേരൂന്നിയ ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രശ്നത്തിന്റെ ഭീകരമായ രൂപമാണിത്. സൈനികരുടെ അതിക്രമങ്ങൾ, അവർക്ക് ലഭിക്കുന്ന നിയമപരമായ പരിരക്ഷ, പലസ്തീനികളോടുള്ള മനുഷ്യത്വരഹിതമായ സമീപനം എന്നിവയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. സൈനികർക്ക് യുദ്ധം ഒരു വിനോദമായി മാറുമ്പോൾ സംഭവിക്കുന്ന ഭീകരതയാണ് ഗാസയിലും വെസ്റ്റ് ബാങ്കിലും നാം കാണുന്നത്. സൈനിക ദൗത്യങ്ങളെക്കാൾ അതൊരുതരം വിനോദമായും വിരസമായി മാറ്റാനുള്ള ഉപാധിയായി മാറിക്കഴിഞ്ഞു. ഈ മനോവൈകല്യത്തിന് നിരവധി ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കാനുണ്ട്. പലസ്തീൻ വീടുകൾ ആക്രമിച്ച ശേഷം അവിടുത്തെ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ ധരിച്ച് സൈനികർ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത് ഈ മനോഭാവത്തിന്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണ്. ഈ പ്രവർത്തികൾക്ക് സൈനികപരമായ ഒരു ന്യായീകരണവുമില്ല. ഒരു ജനതയെ, പ്രത്യേകിച്ച് സ്ത്രീകളെ അപമാനിക്കാനും അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാനും സൈനികർക്ക് യാതൊരു മടിയുമില്ലെന്ന് ഇത് കാണിക്കുന്നു. കൂടുതൽ ഭീകരമായ മറ്റൊരു പ്രവണതയാണ് വെറും ലക്ഷ്യപരിശീലനത്തിന് വേണ്ടി സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്നത്. ബ്രിട്ടീഷ് സർജനായിട്ടുള്ള ഒരു വ്യക്തി വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: പലസ്തീനികൾ സഹായത്തിനായി തടിച്ചുകൂടുന്ന സ്ഥലങ്ങൾ സൈനികർക്ക് ലക്ഷ്യപരിശീലനം നടത്താനുള്ള ഇടങ്ങളായി മാറിയിരിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക മൂല്യങ്ങളെ ലംഘിക്കുന്ന ഈ പ്രവണത സൈനികർക്ക് സാധാരണക്കാരന്റെ ജീവൻ ഒരു കളിപ്പാട്ടം പോലെയാണെന്ന ധാരണയും നൽകുന്നു. ബി ബി സി നടത്തിയ ഒരു അന്വേഷണത്തിൽ കൊല്ലപ്പെട്ട നൂറ്റി അറുപത് കുട്ടികളിൽ തൊണ്ണൂറ്റഞ്ച് പേർക്കും തലയിലോ നെഞ്ചിലോ ആയിരുന്നു വെടിയേറ്റതെന്നത്. ഇത് യാദൃച്ഛികമായി സംഭവിച്ചതല്ലെന്നും മറിച്ച് വ്യക്തമായ കൊലപാതക ഉദ്ദേശത്തോടെയുള്ള നീക്കങ്ങളായിരുന്നുവെന്നും തെളിയിക്കുന്നുണ്ട്. ഈ അതിക്രമങ്ങൾ ഇസ്രയേലിന്റെ ധാർമ്മിക സൈന്യം എന്ന അവകാശവാദം വെറും പൊള്ളയായ ഒന്നാണെന്ന് വ്യക്തമാക്കുന്നു. സൈനികർക്ക് തങ്ങൾ ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് ഒരു ശിക്ഷയും ലഭിക്കില്ലെന്ന ബോധം കൂടുതൽ ക്രൂരതകൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നു. എ ഒ എ വി എന്ന സംഘടന നടത്തിയ പഠനം ഈ യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിനും ഇടയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട അൻപത്തിരണ്ട് കേസുകളിൽ എൺപത്തെട്ട് ശതമാനം കേസുകളും യാതൊരു നടപടിയും എടുക്കാതെ അവസാനിപ്പിക്കുകയോ നിർത്തിവെക്കുകയോ ചെയ്തു. ഈ കേസുകളിൽ ആയിരത്തി മുന്നൂറ്റി മൂന്ന് പേർ കൊല്ലപ്പെടുകയും ആയിരത്തി എണ്ണൂറ്റി എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ അൻപത്തിരണ്ട് കേസുകളിൽ ഒരാൾക്ക് മാത്രമാണ് തടവ് ശിക്ഷ ലഭിച്ചതെന്നത് നീതിയുടെ പൂർണ്ണമായ നിഷേധമാണ്. ഒരു ഇസ്രയേലി സൈനികൻ പ്ലസ് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാസികയോട് വെളിപ്പെടുത്തിയത് ഈ ഉത്തരവാദിത്തമില്ലായ്മയുടെ ആഴം വ്യക്തമാക്കുന്നു. ഒരു ഭീഷണി തോന്നിയാൽ പോലും ഒരു വിശദീകരണം നൽകാതെ വെടിവെക്കാം. ഒരു പെൺകുട്ടിയുടെയും ഒരു വൃദ്ധയെയും പോലും വെടിവെക്കാൻ അനുവാദമുണ്ടെന്ന് അയാൾ പറഞ്ഞു. ഒരു പലസ്തീൻ തടവുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്തതിന്റെ ദൃശ്യങ്ങളുണ്ടായിട്ടും പ്രതിയെ പൊതുജന സമ്മർദ്ദത്തെ തുടർന്ന് മോചിപ്പിച്ച സംഭവം നീതിന്യായ വ്യവസ്ഥയുടെ ദയനീയമായ പരാജയമാണ് കാണിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ഇസ്രയേൽ സൈനികർക്ക് തങ്ങൾ നിയമത്തിന് അതീതരാണെന്ന തോന്നലും ഉണ്ടാക്കുന്നു. ഇത് സൈനികരെ ഉത്തരവാദിത്ത ബോധമില്ലാത്തവരാക്കി മാറ്റുകയും കൂടുതൽ ക്രൂരതകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അതിക്രമങ്ങൾക്ക് പിന്നിൽ ആഴത്തിലുള്ള സാമൂഹികവും സാംസ്കാരികമായ കാരണങ്ങളുമുണ്ട്.
പതിറ്റാണ്ടുകളായി പലസ്തീനികളെ മനുഷ്യരായി കാണാത്ത ഒരു മനോഭാവം ഇസ്രയേൽ വളർത്തിയെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടത്തിയ ഒരു സർവേയിൽ ഇസ്രയേലിലെ അഞ്ഞൂറ്റി ഇരുപത് എബ്രായ ബാലസാഹിത്യ പുസ്തകങ്ങളിൽ എൺപത്തി ആറ് എണ്ണത്തിലും പലസ്തീനികളെ മൃഗങ്ങളെന്നും രാക്ഷസന്മാരെന്നും ചിത്രീകരിച്ചിരിക്കുന്നതും ഈ മനോഭാവത്തിന്റെ തെളിവാണ്. ഈ ചിന്താഗതി സൈനികർക്കൊരു പലസ്തീനിയുടെ ജീവന് യാതൊരു വിലയുമില്ല എന്ന തോന്നൽ നൽകുന്നു. ഹൈം റഷീദ് ഇസ്രയേലി സൈന്യത്തെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയ ഒരു വ്യക്തി ഈ അവസ്ഥയെ വളച്ചൊടിച്ചതും രോഗാതുരവും കൊലപാതകപരവും എന്ന് വിശേഷിപ്പിച്ചതും ശ്രദ്ധേയമാണ്. ഈ ചിന്തയുടെ സ്വാഭാവികമായ പരിണിത ഫലമാണ് സാധാരണക്കാരെ ലക്ഷ്യപരിശീലനത്തിന് ഉപയോഗിക്കുന്നത്. ഇത് കേവലം ഒരു താൽക്കാലിക പ്രതിസന്ധിയല്ല, മറിച്ച് ഇസ്രയേൽ സമൂഹത്തിന്റെ വേരൂന്നിയ ഒരു രോഗത്തിന്റെ ഭീകരമായ രൂപമാണ്. പലസ്തീനികളെ മനുഷ്യരല്ലാതാക്കി ചിത്രീകരിക്കുന്ന ഈ പ്രവണതയാണ് അവരുടെ വീടുകൾ തകർക്കാനും കൃഷിസ്ഥലങ്ങൾ നശിപ്പിക്കാനും അതുപോലെ മനുഷ്യത്വരഹിതമായ ക്രൂരതകൾ ചെയ്യാനും സൈനികർക്ക് മാനസികമായി ധൈര്യം നൽകുന്നത്. ഈ അതിക്രമങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ നിലപാടെടുക്കേണ്ടതും അനിവാര്യമാണ്. എന്നാൽ പലപ്പോഴും ശക്തമായ രാഷ്ട്രീയ സ്വാധീനമുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ഒരു നടപടിയും എടുക്കാൻ തയ്യാറാകുന്നില്ല. ഇത് ഇസ്രയേലി സൈന്യത്തിന് അവരുടെ പ്രവർത്തികൾക്ക് നിയമപരമായ ഒരു പരിരക്ഷയുണ്ടെന്ന തോന്നലും നൽകുന്നുണ്ട്. ഉദാഹരണത്തിന്, ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീനികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ കൊണ്ടുവരുന്ന പ്രമേയങ്ങൾ അമേരിക്ക വീറ്റോ ചെയ്യാറുണ്ട്. ഇത് ഇസ്രയേലിന് ഒരുതരം ലൈസൻസ് ആണ് നൽകുന്നത്. മാനുഷിക മൂല്യങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മുൻഗണന നൽകാതെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ മാത്രം പരിഗണിക്കുമ്പോൾ ദുരിതമനുഭവിക്കുന്നത് പലസ്തീൻ ജനതയാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ ധാർമ്മിക സൈന്യം എന്ന അവകാശവാദം വെറും ഒരു പി ആർ തന്ത്രം മാത്രമാണെന്ന് വ്യക്തമാകുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത് നിയന്ത്രണമില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത ഒരു സൈനിക ഭരണമാണ്. ഈ അവസ്ഥയ്ക്ക് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ശക്തമായ നടപടികൾ ഉണ്ടാകേണ്ടതുമുണ്ട്. അതോടൊപ്പം ഈ പ്രശ്നത്തെക്കുറിച്ച് പൊതുസമൂഹത്തിൽ ഒരു തുറന്ന ചർച്ചയും ആവശ്യമാണ്. ഈ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ ശബ്ദമുയർത്താനും ഇരകൾക്ക് നീതി ഉറപ്പാക്കാനും ലോകം തയ്യാറാവണം. ഇല്ലെങ്കിൽ ധാർമ്മിക സൈന്യം എന്ന പേര് കേവലം ഒരു തമാശയായി മാറും. അത് ചരിത്രത്തിന്റെ താളുകളിൽ വലിയൊരു അപമാനമായി രേഖപ്പെടുത്തുകയും ചെയ്യും.